Amayizhanjan തോട്ടിൽ വീണ് മരിച്ച ജോയിയുടെ മൃതദേഹം സംസ്കരിച്ചിരിക്കുകയാണ്. ജോയിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച ജന്മനാട് വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഒരിക്കൽ കൂടി നിർബൻ ചക്രവർത്തി അവിടെ നിന്ന് ചേരുന്നുണ്ട്. നിർബൻ, നേരത്തെ ജ്യേഷ്ഠന്റെ മകന്റെ പ്രതികരണമായിരുന്നു നമ്മൾ കേട്ടത്. സർക്കാർ സംവിധാനത്തിൽ പൂർണ്ണമായും അവർ വിശ്വസിക്കുന്നു എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്.
തീർച്ചയായും ആര്യ, ഈ മരണപ്പെട്ട ജോയിയുടെ ജ്യേഷ്ഠന്റെ മകനാണ് അല്പം മുമ്പ് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ചില ഈ കാര്യങ്ങളിൽ സർക്കാർ തുടർന്ന നടപടികളെ സംബന്ധിച്ച് അവർ പൂർണ്ണമായി തൃപ്തരാണ്. പക്ഷേ ചില പ്രധാനപ്പെട്ട അവർ ചില ആവശ്യങ്ങൾ കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം ആ കുടുംബത്തിന്റെ അടുത്തൊരു ആശ്രയം എന്ന് പറയുന്നത് ഈ ജ്യേഷ്ഠന്റെ മകനാണ്. അതുകൊണ്ട് ചില ആവശ്യങ്ങൾ കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം അവർ നേരത്തെ എം എൽ എ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ജോയിയുടെ മാതാവിനെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ സംരക്ഷണമാണ്. അത് നൽകിയിരുന്നയാൾ ജോയിയാണ്. അപ്പോൾ ജോയി നമുക്ക് വിട്ടുപോയിരിക്കുന്നു, മരണപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ സംരക്ഷണം സർക്കാരിനെ സംബന്ധിച്ച് സാമ്പത്തിക സഹായമുണ്ടാകണം. ഒപ്പം തന്നെ അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിലായിരുന്നു ജോയിയും ജോയിയുടെ അമ്മയും താമസിച്ചിരുന്നത്. അതുകൊണ്ട് ഉറപ്പായും ഒരു വീട് വെച്ച് നൽകാനുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന്. അത് സ്ഥലം എം എൽ എ കൂടിയായ സി കെ ഹരീന്ദ്രൻ നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് രാവിലെ നൽകിയ കത്തിലും അല്പം മുമ്പ് പ്രതികരിച്ചപ്പോഴും അവർ പറഞ്ഞത് ആവർത്തിച്ച് വ്യക്തമാക്കിയ കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എം എൽ എ ആവശ്യപ്പെട്ടത് ഇതേ കാര്യമാണ്. കാരണം റെയിൽവേയുടെ ആ ശുചീകരണത്തിനിടയിലാണ് ജോയിക്ക് ഈ ഒരു അത്യാഹിതവും അപകടവും സംഭവിക്കുന്നത്. അത് സംബന്ധിച്ച് ആ ടണലിൽ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം റെയിൽവേക്കാണ്. അതുകൊണ്ട് ഇങ്ങനൊരു അപകടം സംഭവിച്ചിട്ട് അടിസ്ഥാനത്തിൽ പൂർണ്ണമായ നഷ്ടപരിഹാരം, റെയിൽവേയുടെ നഷ്ടപരിഹാരം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെടണം എന്നൊരാവശ്യമാണ്. പിന്നെ മറ്റൊരു ആവശ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്.
ശരി നിർബൻ, കാര്യങ്ങൾ വ്യക്തമാണ്.
അല്പം മുമ്പ്.
എന്തായാലും സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായിരിക്കുകയാണ്. നിർബൻ ചക്രവർത്തിയാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്.